ഞാനും നീയും ഒന്നാണേ ഭാഗം മുപ്പത്തിയൊന്ന്. രഞ്ജിനിക്ക് അവളെ ജീവനായിരുന്നു. പക്ഷേ അവൾക്ക് ഏറ്റവും ഈ ലോകത്തിഷ്ടം സൂര്യനെയാണ്. അവനെ വിഷമിപ്പിച്ച ആരെയും അവൾ വെറുതെ വിടില്ല. സൂര്യനെന്ന് പറഞ്ഞ അവൾക്ക് ഭ്രാന്താണ്. അതുകൊണ്ട് പറയുകയാണ്, അവളുടെ മുന്നിലേക്ക് ആ കുട്ടിയെ ഇട്ടുകൊടുക്കല്ലേ. അവൾ സ്നേഹിച്ചാൽ ഞെക്കിക്കൊല്ലും, വെറുത്താൽ അവൾ കുത്തിക്കൊല്ലും. അതാണ് അതാണ് ഇവൻ്റെ ഭാര്യ. അതുകൊണ്ട് പറയാ, ആ കൂട്ടത്തിലേക്ക് ആ കുഞ്ഞിനെ ഇട്ടുകൊടുക്കല്ലേ. നീ സൂര്യനോട് ഒന്ന് സംസാരിക്ക്. മുത്തശ്ശി പറഞ്ഞതും, അത് മുത്തശ്ശി എന്തിനായിരിക്കും എന്നാലും മയൂരി അങ്ങനെയൊക്കെ ചെയ്തത്? അതെന്താണെന്ന് തുറന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ സൂര്യൻ്റെ ഈ വഴക്കും ദേഷ്യവും എല്ലാം മാറും. അതെന്താണെന്ന് മുത്തശ്ശിക്ക് അറിയോ? അവൻ മുത്തശ്ശിയോട് ചോദിച്ചതും അച്ഛനും മുത്തശ്ശിയും പരസ്പരം നോക്കി. എന്താ അച്ഛാ, അച്ഛനറിയോ കാര്യം എന്താണെന്ന്? ജയദേവ് ചോദിച്ചതും, ഇല്ല, ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ മോള് ഒരു തെറ്റും ചെയ്യില്ല എന്ന് എനിക്കുറപ്പുണ്ട്. അച്ഛൻ പറഞ്ഞതും എനിക്കും ഉറപ്പുണ്ട്, മുത്തശ്ശി പറഞ്ഞു. അങ്ങനെ ഒരു ഉറപ്പ് അവനുള്ളത് കൊണ്ടല്ലേ മുത്തശ്ശി ഇന്നലെ രാത്രിക്ക് രാത്രി അവൻ പോയി താലി കെട്ടി കൊണ്ടുവന്നത്. പക്ഷേ അവന് കാര്യം എന്താണെന്ന് അറിയണം. അല്ലെങ്കിൽ അറിയാലോ, അവൻ അവളെ കൊല്ലാക്കൊല ചെയ്യും. ജയദേവ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ അച്ഛൻ്റെയും മുത്തശ്ശിയുടെയും മനസ്സിലേക്ക് കനലുകൾ ഇട്ടുകൊടുക്കുകയായിരുന്നു. ഇടയ്ക്ക് ഇടം കണ്ണിട്ട് അവരെ നോക്കുകയും ചെയ്യുന്നുണ്ട്. അമ്മേ, അമ്മ അങ്ങോട്ടൊന്ന് ചെല്ല്, മയൂരി കിച്ചണിലുണ്ട്. അവന് ഭക്ഷണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞതല്ലേ. ഇനി അവിടെ എല്ലാവരും കൂടി അതിനെ ഒറ്റപ്പെടുത്തിയാൽ ചിലപ്പോൾ അതിന് സഹിക്കാൻ പറ്റില്ല. ഉം, ഞാൻ പോവാടാ എന്ന് പറഞ്ഞ് മുത്തശ്ശി മുത്തശ്ശിയുടെ ഇലക്ട്രിക് വീൽചെയറുമായി കിച്ചണിലേക്ക് ചെന്നു. അവിടെ മയൂരി എന്ത് ചെയ്യണമെന്ന് അറിയാതെ നിൽക്കുന്നത് മുത്തശ്ശി കണ്ടു. ആരും അവളോട് സംസാരിക്കുന്നില്ല. വംശി ഇടയ്ക്കിടെ അവളെ നോക്കുന്നുണ്ട്. അത് മുത്തശ്ശി കണ്ടു. വംശി മോളെ, മുത്തശ്ശി വിളിച്ചതും അവൾ വേഗം മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. സൂര്യൻ അവനുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മയൂരി മോളോട് പറഞ്ഞിരിക്കുകയാണ്. മോള് അവൾക്ക് എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് എടുത്തു കൊടുക്ക്. മുത്തശ്ശി പറഞ്ഞതും വംശി മയൂരിയുടെ അടുത്തേക്ക് ചെന്നു. എന്താ വേണ്ടത്? വംശി ചോദിച്ചു. ഓട്സ്, മയൂരി പറഞ്ഞതും അവൾ വേഗം തന്നെ ഷെൽഫ് തുറന്ന് ഓട്സ് എടുത്തു കൊടുത്തു. അവൾ വേഗം തന്നെ ഫ്രിഡ്ജ് തുറന്നു. അതിൽ വെജിറ്റബിൾസ് ഉണ്ടോ എന്ന് നോക്കി. അതിൽ നിന്നും അവൾക്ക് ആവശ്യമായ വെജിറ്റബിൾസ് എല്ലാം എടുത്തു. അവൾ സൂര്യന് ഓട്സ് വെജിറ്റബിൾ സൂപ്പാണ് ഉണ്ടാക്കിയത്. അവൾ ചെയ്യുന്നത് സൂര്യൻ്റെ അമ്മയും ഏട്ടത്തിമാരും ഇടയ്ക്കിടെ നോക്കുന്നുണ്ട്. എല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞ അവൾ സൂര്യനുള്ള കോഫി ഉണ്ടാക്കാൻ തുടങ്ങി.
സൂര്യന് നന്നായി പതപ്പിച്ചുണ്ടാക്കിയ കോഫിയാണ് ഇഷ്ടമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ നന്നായി കോഫി ഉണ്ടാക്കി. കോഫി ഉണ്ടാക്കി ഒരു കപ്പിലേക്ക് പകർന്ന് അവൾ അതിൻ്റെ മുകളിൽ ഒരു സ്മൈലി കോഫി പൗഡർ വെച്ച് വരച്ചു. എല്ലാവരും ഡൈനിങ് റൂമിൽ ഭക്ഷണം കഴിക്കാൻ ഇരുന്നു. സൂര്യനും ജയദേവും അടക്കം മുത്തശ്ശിയും എല്ലാവരും ഇരുന്നു. അമ്മയും ഏട്ടത്തിമാരും എല്ലാവർക്കും ഭക്ഷണം എടുത്തു കൊടുക്കുമ്പോൾ അവൾ കുറച്ച് മാറി നിന്നു. നിന്നോടിനി പ്രത്യേകം പറയണോ? സൂര്യൻ ചോദിച്ചതും അവൾ വേഗം കിച്ചണിലേക്ക് പോയി. അവൾ ഉണ്ടാക്കി വെച്ച oats vegetable soup, bread vegetable egg toast എല്ലാം എടുത്തു കൊണ്ടുവന്നു. അത് സൂര്യൻ്റെ മുന്നിലേക്ക് വെച്ചതും എല്ലാവരും അതിലേക്ക് നോക്കി. ചെറിയച്ചാ, നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ, ഞങ്ങൾക്കും കൂടി തരുവോ? ധരൻ ചോദിച്ചതും, ധരൻ, നിനക്ക് ഉണ്ടാക്കിയിരിക്കുന്നതല്ലേ ഇത്? നിനക്ക് വേണമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ രാവിലെ തന്നെ നൂഡിൽസ് ഉണ്ടാക്കിയത്? സൂര്യൻ്റെ അമ്മ ചോദിച്ചതും അവൻ, അച്ചമ്മേ ഞങ്ങൾക്ക് അത് മതി. കുട്ടികളെല്ലാവരും വാശി പിടിക്കാൻ തുടങ്ങി. അപ്പോഴേക്കും മയൂരി സൂര്യനുള്ള കോഫിയുമായിട്ട് വന്നു. ആ കോഫിയുമായി സൂര്യൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അവളുടെ കൈ വിറയ്ക്കുന്നുണ്ട്. അവൾ എല്ലാവരും തന്നെ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് നോക്കിയാണ് വന്നത്. അവൾ കോഫിയുമായി സൂര്യൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. ഇനി അതിവിടെ വയ്ക്കാൻ നിന്നോട് പ്രത്യേകം പറയണോ? സൂര്യൻ ചോദിച്ചതും അവൾ ആ കോഫി കപ്പ് അവിടെ വെച്ചു. അതിൽ അവൾ എപ്പോഴും ചെയ്യുന്നത് പോലെ തന്നെ കോഫി പൗഡർ വെച്ച് സ്മൈലി ചെയ്തിരിക്കുന്നത് കണ്ടതും സൂര്യൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അവനത് അവൾ കാണാതെ മറച്ചുകൊണ്ട് വേഗം കോഫി കപ്പ് എടുത്ത് സിപ്പ് ചെയ്തു. ആൻറ്റി, ഞങ്ങൾക്കും വേണം ഈ സൂപ്പും പിന്നെ ഈ ടോസ്റ്റും, കുട്ടികൾ പറഞ്ഞതും അവൾ അമ്മയെയാണ് നോക്കിയത്. അമ്മ ഒന്നും മിണ്ടാതെ അച്ഛന് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അച്ഛനും മുത്തശ്ശിയും മയൂരിയെ നോക്കി. അവൾക്ക് കുട്ടികൾക്ക് കൊടുക്കണമെന്നുണ്ട്. പക്ഷേ ആരെങ്കിലും വഴക്ക് പറഞ്ഞാലോ എന്നുള്ള പേടി കൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് സൂര്യൻ അതെടുത്ത് കുട്ടികൾക്ക് കൊടുക്കുന്നത് അവൾ കണ്ടത്. മൂന്നു പേരും അതെടുത്ത് കഴിച്ചതും, ചേച്ചി സൂപ്പർ, നല്ല രസമുണ്ടല്ലോ എന്ന് പറഞ്ഞ് കുട്ടികൾ മൂന്ന് പേരും അത് ആസ്വദിച്ച് കഴിക്കുന്നത് കണ്ടതും സൂര്യന് ചിരി വന്നു. സൂര്യനും അത് ആസ്വദിച്ച് തന്നെ കഴിച്ചു. എന്നാൽ കുട്ടികളുടെ അടുത്തിരുന്ന ജയദേവ് അത് നോക്കി. അവന് അത് വേണമെന്നുണ്ട്. അത് മനസ്സിലായതുപോലെ ആ പാത്രമെടുത്ത് ജയദേവിൻ്റെ അടുത്തേക്ക് ചെന്നു. അത് അവൻ്റെ മുന്നിൽ വെച്ചതും അവനൊരു പുഞ്ചിരിയോടെ അതിൽ നിന്നും എടുത്ത് കഴിക്കാൻ തുടങ്ങി. മയൂരി, ആ സൂപ്പ് കൂടി, അവൻ പറഞ്ഞതും സൂര്യൻ മുഖമുയർത്തി അവനെ നോക്കി. ജയദേവ് അവനെ നോക്കി ഒന്ന് ഇളിച്ചു കാണിച്ചു. മയൂരി ആ സൂപ്പിൻ്റെ ബൗളും അവൻ്റെ മുന്നിലേക്ക് വച്ചു കൊടുത്തു. അവനും അത് കഴിച്ചു. അവൻ്റെയും കണ്ണുകൾ വിടർന്നു. അത്രയും രുചിയുണ്ടായിരുന്നു.
കൊള്ളാലോ, ഞാനിതുവരെ ഇത് കഴിച്ചിട്ടില്ലല്ലോ, അവൻ പറഞ്ഞതും സൂര്യൻ അവനെ നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതും പിന്നെ അവൻ ആ പ്ലേറ്റിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് ഭക്ഷണം കഴിച്ചു. കുട്ടികളും ജയദേവും സൂര്യനും അത് കഴിക്കുന്നത് കണ്ടതും ഏട്ടന്മാരെല്ലാവരും നോക്കുന്നുണ്ട്. അവർക്ക് അതിൻ്റെ ഭംഗി കണ്ടപ്പോൾ തന്നെ ഒന്ന് ചോദിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു. സൂര്യ, അതിങ്ങോട്ട് എടുത്തേ, മുത്തശ്ശി പറഞ്ഞതും സൂര്യൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ബെഡ് ടോസ്റ്റ് എടുത്ത് മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊടുത്തു. മുത്തശ്ശിയും അതെടുത്ത് കഴിച്ചു. കൊള്ളാലോ, നന്നായിട്ടുണ്ടല്ലോ, മുത്തശ്ശിയും പറഞ്ഞു. മുത്തശ്ശിയും അത് നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ സൂര്യന് സന്തോഷമാണ് തോന്നിയത്. സൂര്യൻ വേഗം സൂപ്പിൻ്റെ ബൗളിൽ നിന്നും കുറച്ച് ഒരു ചെറിയ ബൗളിലേക്കാക്കി മുത്തശ്ശിയുടെ അടുത്തേക്ക് കൊടുത്തു. അത് കഴിച്ചതും മുത്തശ്ശിക്ക് അത് ഇഷ്ടമായി. അവിടെ അച്ഛനും ഏട്ടന്മാർക്കും എല്ലാവർക്കും അത് കഴിച്ചു നോക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ഒന്നും മിണ്ടാതെ അവർ ആ ദോശ കഴിക്കാൻ തുടങ്ങി. അതെ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾക്ക് ആർക്കൊക്കെ രാവിലെ ഞങ്ങൾ ഉണ്ടാക്കണ ഭക്ഷണം വേണമെന്ന് വെച്ചാൽ പറയണം. രാവിലെ മാത്രമല്ല, ഉച്ചയ്ക്കാണെങ്കിലും വൈകിട്ടാണെങ്കിലും വെറുതെ ഉണ്ടാക്കിക്കളയാൻ പറ്റില്ല. ഇവിടെ രണ്ട് അടുക്കളയാക്കാൻ എന്തായാലും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ഇവൾ അടുക്കളയിലേക്ക് വരട്ടെ, എല്ലാവർക്കുമുള്ള ഭക്ഷണം ഇവളുണ്ടാക്കട്ടെ. അമ്മ പറഞ്ഞതും മയൂരി ഒന്നും മിണ്ടാതെ തല കുനിച്ച് നിന്നതേയുള്ളൂ. സൂര്യൻ മയൂരിയെ നോക്കിയപ്പോൾ അവൾ കണ്ണുകൾ തുടയ്ക്കുന്നത് കണ്ടു. അമ്മേ, ഇവളെ എന്തായാലും ഞാൻ ഈ വീട്ടിൽ നിർത്തി സുഖിക്കാൻ വിടില്ല. ഞാൻ അവളെ ഓഫീസിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകും. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അവൾ ഉണ്ടാക്കട്ടെ. സൂര്യൻ പറഞ്ഞതും മയൂരി ഒരു ഞെട്ടലോടെ അവനെ നോക്കി. ഓഫീസിൽ കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത വിഷമം തോന്നി. എല്ലാവരെയും എങ്ങനെ ഫേസ് ചെയ്യും? അച്ഛൻ. അതോർത്തപ്പോൾ അവളുടെ നെഞ്ചൊന്ന് പിടഞ്ഞു. ഇനിയും ഓഫീസിൽ കൊണ്ടുപോകാനോ? എല്ലാവരും അറിഞ്ഞില്ലേ? നാണക്കേടില്ലേ നിനക്ക്? അമ്മ ചോദിച്ചു. എനിക്ക് നാണക്കേടില്ല അമ്മ, എന്നെ പറ്റിച്ചത് ഇവളല്ലേ, അപ്പോൾ നാണക്കേട് വേണ്ടത് അവൾക്കല്ലേ? സൂര്യൻ മയൂരിയുടെ മുഖത്ത് നോക്കിയാണ് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് ജയദേവനും അച്ഛനും മുത്തശ്ശിക്കും എല്ലാം ദേഷ്യം വരുന്നുണ്ടായിരുന്നു. കൂടുതൽ ദേഷ്യം ജയദേവനായിരുന്നു. കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ടും അവൻ ഇപ്പോഴും അവളോട് പറയുന്ന വാക്കുകൾ അവനെ വല്ലാതെ വേദനിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയാ, അവളെന്തായാലും ഓഫീസിലേക്ക് വരട്ടെ, എന്നിട്ട് എല്ലാവരെയും ഒന്ന് ഫേസ് ചെയ്യട്ടെ. എല്ലാവരുടെയും ചോദ്യങ്ങൾക്കുള്ള മറുപടി അവൾ തന്നെ പറയട്ടെ. അമ്മ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് കിച്ചണിലേക്ക് പോയി. ഏട്ടന്മാരും അച്ഛനും എല്ലാവരും മയൂരിയെയാണ് നോക്കിയത്. എല്ലാവരുടെയും നോട്ടം തന്നിലേക്കാണെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ മുഖമുയർത്തി നോക്കാതെ അവിടെ തന്നെ നിന്നു. ചേച്ചി ഇങ്ങോട്ട് വാ, ധരൻ വിളിച്ചതും അവൾ കണ്ണു തുടച്ച് വേഗം അവൻ്റെ അടുത്തേക്ക് ചെന്നു. അവൻ അവളെ കുനിച്ചു നിർത്തി അവളുടെ കവിളിൽ ചുംബിച്ചു. അവളുടെ മുഖത്ത് സന്തോഷം വിരിഞ്ഞു. അവളുടെ കണ്ണുകളിലെ തിളക്കം സൂര്യൻ ശ്രദ്ധിച്ചു.
ഇത് എന്തിനാണെന്നറിയോ? എന്നും ഇഡലി, ദോശ, ഉപ്പുമാവ്, ഇടിയപ്പം ഇത് മാത്രമേ ഞങ്ങൾ കഴിച്ചിട്ടുള്ളൂ. അതിൽ നിന്നെല്ലാം വെറൈറ്റി അടിപൊളിയായിട്ടുണ്ടേ. ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടോ. ഞങ്ങൾക്കിനി ഇതുപോലെ എന്തെങ്കിലും ഉണ്ടാക്കി തരുമോ? ധരൻ ചോദിച്ചതും അവൻ്റെ അടുത്ത കസേരയിൽ ഇരുന്ന അദർ അവളുടെ കവളിൽ ചുംബിച്ചു. ഇത് എൻ്റെ വക, എനിക്കുണ്ടാക്കി തരണേ. ഞങ്ങൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ടിഫിൻ ബോക്സിലും ലഞ്ച് ബോക്സിലും വെക്കാനായിട്ട് പുതിയ പുതിയ എന്തെങ്കിലും ഉണ്ടാക്കി തരണേ. അവൻ പറഞ്ഞതും ചിരിച്ചുകൊണ്ട് മയൂരി സമ്മതിച്ചു. അപ്പോൾ അവൻ്റെ അടുത്ത കസേരയിൽ ഇരുന്ന കാർത്തിക് ഇറങ്ങി അവളുടെ അടുത്തേക്ക് വന്നു. അവനും അവളുടെ കവിളിൽ ചുംബിച്ചു. ചേച്ചി, എനിക്കും വേണം, എനിക്കും ടിഫിൻ ബോക്സിൽ വെറൈറ്റി ഫുഡ് വേണം, അവൻ പറഞ്ഞു. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ തലയനക്കി. കുട്ടികൾ അവളോട് കാണിക്കുന്ന ആ സ്നേഹം കണ്ടപ്പോൾ സൂര്യനും സന്തോഷമാണ് തോന്നിയത്. ഇത്രയും നേരം വിഷമിച്ചു നിന്ന അവളുടെ മുഖത്ത് അവളുടെ കണ്ണുകളിലെ സന്തോഷം അവനിലും സന്തോഷം നിറച്ചു. ഭക്ഷണം കഴിച്ച് എല്ലാവരും എഴുന്നേറ്റു. പാത്രങ്ങളെല്ലാം എടുക്കാനായിട്ട് സ്റ്റാഫുകൾ വന്നു. സൂര്യൻ കഴിച്ച പാത്രമെല്ലാം മയൂരി തന്നെയാണ് എടുത്തത്. അവൾ അതെല്ലാം കഴുകി വെച്ച് വേഗം വീണ്ടും മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെന്നു. മുത്തശ്ശി, എനിക്ക് ഓഫീസിൽ പോകണ്ട മുത്തശ്ശി. അച്ഛൻ അവിടെ ഉണ്ടാകും. എനിക്ക് മറ്റാരെ ഫേസ് ചെയ്യുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷേ അച്ഛൻ അച്ഛനെ എനിക്ക് പറ്റില്ല മുത്തശ്ശി. ഒന്ന് ഒന്ന് സൂര്യേട്ടനോട് പറയോ, എനിക്ക് എനിക്ക് ഓഫീസിൽ പോകണ്ട. ഈ വീട്ടിലെ എല്ലാ ജോലികളും ഞാൻ ചെയ്തോളാം. എനിക്ക് ഓഫീസിൽ പോകണ്ട മുത്തശ്ശി. അവൾ മുത്തശ്ശിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറയുന്നത്. മുത്തശ്ശി ദയനീയമായി സോഫയിലിരിക്കുന്ന അച്ഛനെ നോക്കി. ഞാൻ ഞാൻ പറയാം മോളെ അവനോട്, അച്ഛനാണ് പറഞ്ഞത്. ഇതെല്ലാം കേട്ട് മുകളിലെ നിലയിൽ നിന്ന സൂര്യൻ, എന്താ അമ്മായിച്ചനും മുത്തശ്ശിയുമെല്ലാം സപ്പോർട്ട് ചെയ്യുന്നത്? അവർക്കെല്ലാം അറിയാം, എന്നാലും പറയാൻ പാടില്ല അല്ലേ? നോക്കിക്കോ, എനിക്കറിയാം, അവളല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞിരിക്കൂ എന്നോട് എന്ന് പറഞ്ഞ് ചെറിയൊരു പുഞ്ചിരിയോ മറച്ചു വെച്ചുകൊണ്ട് അവൻ പടികളിറങ്ങി വന്നു. മോനെ സൂര്യ, മോളെ ഓഫീസിലേക്ക് ഇപ്പോൾ കൊണ്ടുപോകണ്ട, കുറച്ച് ദിവസം കഴിയട്ടെ. നിനക്ക് അത്ര നിർബന്ധമാണെങ്കിൽ എന്നിട്ട് കൊണ്ടുപോയിക്കോ. പക്ഷേ ഇപ്പോൾ എന്തായാലും കൊണ്ടുപോകണ്ട. ഇന്നലത്തെ സംഭവം എല്ലാവരും അറിഞ്ഞിട്ടുള്ളതല്ലേ? അത് മോൾക്ക് വല്ലാതെ വിഷമമാകും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് നീയൊന്ന് കേൾക്ക്. അച്ഛൻ പറഞ്ഞതും സൂര്യൻ അച്ഛൻ്റെ മുഖത്തേക്കും മുത്തശ്ശിയെയും മയൂരിയെയും ഒന്ന് നോക്കി. എന്നിട്ട് അവൻ മയൂരിയുടെ മുന്നിൽ വന്ന് കൈകെട്ടി നിന്നു. നിനക്ക് എൻ്റെ ഒപ്പം ഓഫീസിൽ വരണ്ടേ? അവൻ ചോദിച്ചതും അവൾ മുഖം കുനിച്ചു തന്നെ നിന്നു. നിന്നോടാ ഞാൻ ചോദിക്കുന്നത്. ഇന്നലെ അവിടെ അത്രയും ആളുകളുടെ മുന്നിൽ നീ തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. നിനക്ക് തല ഉയർത്തിപ്പിടിച്ച് സംസാരിക്കണമെങ്കിൽ ഒരുപാട് ആളുകൾ വേണോ? എന്നാ ഞാൻ ഇവിടെയുള്ള എല്ലാവരെയും വിളിക്കാം. എന്തു പറയുന്നു? സൂര്യൻ ചോദിച്ചതും അവൾ വേഗം മുഖമുയർത്തി അവനെ നോക്കി. ഇനി പറ, നിനക്ക് എൻ്റെ ഒപ്പം ഓഫീസിൽ വരണ്ടേ? അവൻ ചോദിച്ചു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്.
അവൾ മുത്തശ്ശിയെയും അച്ഛനെയും ഒന്ന് നോക്കി, പിന്നെ ജയദേവിനെയും. വേണ്ട, എനിക്ക് എനിക്ക് ഓഫീസിൽ വരണ്ട, ഞാൻ ഞാൻ എവിടെ നിന്നോളാം, അവൾ പറഞ്ഞു. അത് കേട്ടതും അവൻ കുറച്ചുകൂടി അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്താ നിനക്ക് ഓഫീസിൽ വരണ്ടാത്തത്? ഇനിയിപ്പോൾ അടുത്ത ടെൻഡറുകളൊന്നും ഞാൻ എടുക്കുന്നില്ല എന്നറിഞ്ഞിട്ടാണോ? അല്ലെങ്കിൽ അടുത്ത ടെൻഡറുകൾക്കായി വെയിറ്റ് ചെയ്യാണോ? ആ, എന്നാലേ നീ ഇനി ഓഫീസിലേക്ക് വരൂ, എന്നാലല്ലേ അത് ചോർത്തി കൊടുക്കാൻ പറ്റൂ, അല്ലേ? സൂര്യൻ ചോദിച്ചതും അവൾ തല കുനിച്ചു. നിന്നോട് ഞാൻ പറഞ്ഞു തല ഉയർത്തിപ്പിടിച്ച് എന്റെ മുന്നിൽ നിന്ന് സംസാരിക്കണമെന്ന്. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ രണ്ടും മുറുക്കി അടച്ചു. പിന്നെ പതിയെ മുഖമുയർത്തി അവനെ നോക്കി. എന്താ നിനക്ക് ഓഫീസിൽ വരാത്തതിൻ്റെ റീസൺ നീ പറഞ്ഞോ? അത് കൺവിൻസ് ആണെങ്കിൽ ഓക്കെ, ഞാൻ നിന്നെ കൊണ്ടുപോകുന്നില്ല. പറ, എന്താ നീ ഓഫീസിലേക്ക് വരാത്തതിൻ്റെ കാര്യം? അവൻ ചോദിച്ചതും അവൾ മുത്തശ്ശിയെയും അച്ഛനെയും ജയദേവിനെയും ഒന്ന് നോക്കി. അവരെ നോക്കണ്ട, എൻ്റെ അടുത്ത് പറയണം. എനിക്ക് വിശ്വാസമായ കാര്യം പറഞ്ഞാൽ മാത്രമേ, എനിക്കത് കൺവിൻസ് ആണെങ്കിൽ മാത്രമേ ഞാൻ നിന്നെ കൊണ്ടുപോകാതിരിക്കൂ. അല്ലെങ്കിൽ പൊന്നു മോളെ, ഞാൻ ഇവിടെ നിന്നും ഓഫീസിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ നീയും ഉണ്ടാകും. ഇത് സൂര്യനാരായണനാ പറയുന്നത്. ഇനി പറഞ്ഞോ, എന്താ കാര്യം? അത് പിന്നെ അച്ഛൻ അച്ഛനുണ്ടാവില്ല അവിടെ. അച്ഛന് എനിക്ക് എനിക്ക് അച്ഛനെ ഫേസ് എനിക്ക് അച്ഛനെ ഫേസ് ചെയ്യാൻ വയ്യ. ഞാൻ ഞാൻ എവിടെ ഇരുന്നോളാം. ഇവിടുത്തെ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ഞാൻ നോക്കിക്കോളാം. എനിക്ക് എൻ്റെ എൻ്റെ അച്ഛനെ എനിക്ക് ഏയ് ഏയ് ഒരു മിനിറ്റ്, നിൻ്റെ അച്ഛനോ? നിൻ്റെ അച്ഛൻ എൻ്റെ ഓഫീസിലില്ലല്ലോ. ജയദേവാ, ഇവളുടെ അച്ഛൻ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? സൂര്യൻ ചോദിച്ചതും ജയദേവ് അവനെ ഒന്ന് നോക്കി പേടിപ്പിച്ചു. അല്ല, ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായർ എന്ന എൻ്റെ ഓഫീസിൽ ജോലിക്ക് വന്നു തുടങ്ങിയത്? അവൻ പറഞ്ഞതും അവളുടെ കണ്ണുകൾ നിറഞ്ഞ് വീണ്ടും ഒഴുകാൻ തുടങ്ങി. അവളുടെ ആ അവസ്ഥ കണ്ട് മുത്തശ്ശിക്കും അച്ഛനുമെല്ലാം സങ്കടം സഹിക്കാൻ പറ്റാതായി. സൂര്യ, അവൾ എന്തായാലും ഇപ്പോൾ വരുന്നില്ല, വിവാഹം കഴിച്ചതല്ലേ ഉള്ളൂ, കുറച്ച് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോയാൽ മതി, അച്ഛൻ പറഞ്ഞു. അച്ഛാ, ഓഫീസ് കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നത് എൻ്റെ ഭാര്യയോട്, അപ്പോൾ ഞാൻ അവളോട് സംസാരിക്കട്ടെ? ഇനി പറ, നിൻ്റെ അച്ഛൻ ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായർ എൻ്റെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നുണ്ടോ? അവൻ ചോദിച്ചു. ഇല്ല, ഞാൻ ഞാൻ ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായരുടെ മകളല്ല. ഞാൻ ദേവദത്തൻ്റെയും ആദിശ്രീയുടെയും. അത്രയും പറഞ്ഞതും സൂര്യൻ്റെ കൈകൾ അവളുടെ കവിളിൽ പതിച്ചു. സൂര്യ! ഒരുപോലെ ജയദേവും അച്ഛനും മുത്തശ്ശിയുമെല്ലാം വിളിച്ചു. ജയദേവ് വേഗം വന്ന് സൂര്യനെ പിടിച്ചു. വിട് ജയദേവ. അവൻ പറഞ്ഞതും നീ നീ എന്തി കാണിക്കുന്നേ? നിന്നോട് ഞാൻ വിടാനാ പറഞ്ഞത്. ഇപ്പോൾ അവൾക്ക് നാവ് പൊങ്ങി. ഇന്നലെ ആ ദത്തനങ്കിളും ശ്രീയാൻ്റിയും നിൽക്കുന്ന നിൽപ്പ് കണ്ടിട്ട് ചങ്ക് പൊടിഞ്ഞിട്ടുണ്ട് എനിക്ക്. എന്നിട്ടും ഒരു മനസാക്ഷിക്കുത്തുമില്ലാതെ ഒരു നാണവും ഇല്ലാതെ അവരെ എല്ലാവരുടെയും മുന്നിൽ അവൾ നാണം കെടുത്തി. അവള് അപ്പോൾ പറഞ്ഞത് എന്താണെന്ന് നിനക്കറിയില്ലേ? നീ ഉണ്ടായതല്ലേ അവിടെ? ഞാൻ ഇന്ദ്രപ്രസ്ഥം വീട്ടിൽ കൃഷ്ണൻ നായരുടെ മകളാണെന്ന്. ഇപ്പൊ പറയുന്നു ദത്തൻ്റെയും ആദിശ്രീയുടെയും മകളാണെന്ന്. നീ പറ, നീ ശരിക്കും ആരുടെ മകളാ? ഒന്നും മിണ്ടാനാവാതെ മയൂരി അങ്ങനെ തന്നെ നിന്നു. പറയടി, ഇന്നലെ നീ ആ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണീര് കണ്ടായിരുന്നോ? ശ്രീയാൻ്റി തളർന്ന് വീഴാൻ പോയത് നീ കണ്ടായിരുന്നോ? നിന്നെ ആ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചതല്ലേ അവർ രണ്ടുപേരും. എന്നോട് നീ കാണിച്ചത് പോട്ടെ, ഞാൻ ക്ഷമിക്കാം. പക്ഷേ അത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് നിൻ അവരുടെ മകളല്ലാന്ന് പറഞ്ഞപ്പോൾ അവരനുഭവിച്ച വേദന നീ ഓർത്തിട്ടുണ്ടോ? ആ ഓഫീസിൽ നീയും അങ്കിളും തമ്മിലുള്ള ഒരു സ്നേഹം കണ്ടിട്ട് എത്ര പേര് പറഞ്ഞിട്ടുണ്ടെന്നറിയോ എന്നോട്? ഞാൻ എൻ്റെ കണ്ണാൽ കണ്ടിട്ടുണ്ട് ഉച്ചയ്ക്ക് അച്ഛനും മകളും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നതെല്ലാം. എത്ര സമയം ഞാൻ നോക്കി നിന്നിട്ടുണ്ടെന്നറിയോ അതൊക്കെ? എന്നിട്ട് നിനക്ക് വേണ്ടിയല്ലേ അവർ നാട് വിട്ട് ഇങ്ങോട്ട് വന്നത്? നിന്നെ എല്ലാവരുടെയും മുന്നിൽ അവർ സ്വന്തം മകളായിട്ടല്ലേ പറഞ്ഞത്? ആ കുട്ടികൾ നിന്നെ സ്വന്തം ചേച്ചിയായിട്ടല്ലേ പറഞ്ഞത്? അവരുടെ ഏട്ടനുണ്ടായിട്ട് പോലും അവരതിനെയൊക്കെ തള്ളിക്കളഞ്ഞ് നിനക്ക് വേണ്ടി ആ കുട്ടികളെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് അഭിമാനത്തോടു കൂടി, ഇത് എൻ്റെ ചേച്ചി മയൂരിയാണെന്ന്. എന്നിട്ട് നിനക്ക് അത്രയും ജനങ്ങളുടെ മുന്നിൽ വെച്ച്, അത്രയും മീഡിയാസിൻ്റെ മുന്നിൽ വെച്ച് അവരെ രണ്ടുപേരെയും തകർത്ത് കളഞ്ഞല്ലോടി നീ. സൂര്യൻ പറഞ്ഞപ്പോൾ അവൻ്റെ ശബ്ദമിടറി. മയൂരി ഒരു പൊട്ടിക്കരച്ചിലോടെ താഴേക്ക് ഇരുന്നു പോയി. മുത്തശ്ശി വേഗം അവളുടെ അടുത്തേക്ക് നീങ്ങി. സൂര്യൻ പെട്ടെന്ന് തിരിഞ്ഞു നിന്നു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അത് ജയദേവൻ കണ്ടതും അവൻ വേഗം സൂര്യൻ്റെ കയ്യിൽ പിടിച്ചു. സൂര്യൻ ആ കൈ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് അവിടെ നിന്നും മുകളിലേക്ക് കയറിപ്പോയി. ഹായ്, എല്ലാവർക്കും സുഖാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഈ സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ഈ സ്റ്റോറി അവസാനിപ്പിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ഞാനിത് മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ പറയുക, ഇല്ല ഇത് നിർത്തണം എന്നാണെങ്കിൽ അതും കമൻറ്റ് ചെയ്തോളൂ. അധികം വലിച്ചു നീട്ടാതെ ഞാൻ പെട്ടെന്ന് തന്നെ ഇത് അവസാനിപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായം പോലെ ഇരിക്കും. നിങ്ങളാണല്ലോ എൻ്റെ പ്രേക്ഷകർ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനിത് തുടർന്ന് കൊണ്ടുപോകുന്നതിൽ അർത്ഥമില്ലല്ലോ. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ പറയുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all.